എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്നോടൊന്നും ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഒന്നും തോന്നരുത്. കാരണം എൻ്റെ ഒരു സംശയം മാത്രമാണിത്. ആ സംശയത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളാണല്ലോ എന്നെ വർഗീയവാദി എന്ന് ചിത്രീകരിക്കുന്നത്. അപ്പം ചില സംശയങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇനി അഥവാ സംശയം ചോദിച്ചിട്ട് നിങ്ങൾക്ക് കുരു പൊട്ടുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഓരോ ആൾക്കാർ കുരു പൊട്ടിച്ചിട്ട് വഴിയേ അങ്ങ് പോയിക്കൊള്ളുക. മനസ്സിലായല്ലോ? ചെറിയൊരു സംശയം മാത്രം, ആർക്കൊന്നും തോന്നരുത്. അതായത് തോന്നിയാൽ തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കമന്റ് ഇടാം. ഓക്കെ. അതായത് ഒരു മുസ്ലിം, നിങ്ങളാണല്ലോ എന്നെ വർഗീയവാദി വർഗീയവാദി എന്ന് വിളിക്കുന്നത്. എന്തിനാണ് എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. അത് ഓരോ ആൾക്കാർക്ക് കമന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൻ്റെ അകത്ത് ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം യാ ഹിലാഹി അള്ളാഹു അക്ബർ എന്നിങ്ങനെ നീട്ടി വിളിച്ചാൽ തികഞ്ഞ മതസ്നേഹി. അത് നിങ്ങൾക്ക് അപ്പോൾ അവരൊക്കെ ഒരു പ്രശ്നവുമില്ല, അവരെന്ത് വേണ്ടിക്കലും വിളിച്ചോട്ടെ അല്ലേ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യാനി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ദൈവ ഭയമുള്ളവൻ. മൂന്നാമത് മൂന്നാമത്തെ കൂട്ടർ നമ്മളെ ഹിന്ദുക്കൾ. അതായത് എന്നെ പോലെ ജയ ശ്രീരാമോ അല്ലെങ്കിൽ നമ്മൾ നമസ്തേന്നോ എന്തെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാൽ ഞാനത് വർഗീയവാദി, ഞാൻ കൊല്ലപ്പെടേണ്ടവർ എന്നാണല്ലോ നിങ്ങളെ ഭാഷ്യം അല്ലേ സുഹൃത്തുക്കളെ? എന്താണ് ശരിക്കും നിങ്ങളുടെ ചിന്തകൾ? ഈ ചിന്തകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിലൂടെ അഭിപ്രായം പറയാം. കാരണം എന്തുകൊണ്ടാണെന്നാ, ഞാനിപ്പോ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് നിങ്ങളെ വൃത്തികേട് കേൾക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് കമന്റുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളിടുന്നത് അല്ലെ. ഇന്നിവിടെ ഒരുപാട് ചർച്ചകൾ വെക്കാനുണ്ട് അല്ലെ. ഒരുപാട് ദിവസം തോറും ഒരുപാട് കാര്യങ്ങളാണ് ഇന്നിവിടെ ചർച്ചക്കായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഇതൊന്നും നോക്കാതെ ഞാൻ എന്ത് ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞാലും ഞാൻ എന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ എന്നെ വർഗീയവാദിയാക്കുന്നതിന്റെ കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഇത് കേൾക്കാനുള്ള ഒരു ആദ്യമൊന്നും കേൾക്കില്ല, പകുതി എത്തുമ്പോൾ പറയും ഓ ലസിത പാലക്കൽ വർഗീയവാദി എന്നുള്ളത് നിങ്ങളങ്ങ് തീരുമാനിക്കുന്നതാണ് അല്ലേ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായ ഒരു ന്യൂസ് കണ്ടതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പറയാൻ കാരണം, വേറൊന്നും കൊണ്ടല്ല. അതായത് കമ്മ്യൂണിസ്റ്റ് അഹന്തയ്ക്കുള്ള ഒരു തിരിച്ചടി എന്ന് തന്നെ പറയാം നിങ്ങളോട് അല്ലേ. അതായത് സർക്കാരിന് തിരിച്ചടി. കൊല്ലം ചാക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സിന് അനുമതി നൽകിയ ദേവസ്വം ഉത്തരവ് റദ്ദാക്കി ഹൈക്കോടതി. വളരെ സന്തോഷകരമായ ന്യൂസാണ്. അമ്പലങ്ങൾ നിങ്ങളെ തറവാട് സ്വത്തല്ല. അതായത് ഈ നവകേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ ആഭാസം, അതായത് കേരളത്തിന്റെ അത്രയും കള്ളന്മാർ കട്ടുമുടിക്കുന്ന ഇങ്ങനെ ഒരു കൂട്ടു നിൽക്കുന്നതിന് അമ്പലം എന്ത് പിഴച്ചു? ഏ അതിലൂടെ നിങ്ങൾ എന്താണ് നേടിയത്?
ക്ഷേത്രങ്ങൾ വിശ്വാസികളെയാണ്, അത് ആദ്യം തന്നെ പറയാം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്കുള്ളതാണ്. അല്ലാണ്ട് നവകേരള സദസ്സുമായിട്ട് കള്ളന്മാർ ഈ എന്താ പറയേണ്ടത് എല്ലാ സ്ഥലങ്ങളും ചുറ്റി ഇതാക്കുന്നത് പോലെയല്ല ക്ഷേത്രവളപ്പ്. അതാദ്യം പിണറായി വിജയനും കൂട്ടരും മനസ്സിലാക്കുക. ഇവിടെ എന്താ നടക്കുന്നത് നവകേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്? ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ എന്താണ് നടക്കുന്നത് അല്ലെ? പങ്കായത്തിനെ പേടി, അതുപോലെ തന്നെ കറുപ്പ് പേടി, ഗ്യാസിനെ പേടി, ഷൂ പേടി, കത്തി പേടി, കോഴി പേടി, ഇങ്ങനെയൊക്കെയാണ് ഓരോ കോമഡിയാണ് ഇപ്പൊ നടക്കുന്നത് അല്ലെ? അതായത് കറുത്ത ഷർട്ട് പൊതിച്ചോറ് എടുക്കാൻ പോയ പഞ്ചായത്ത് അംഗം അറസ്റ്റിലായിട്ടുണ്ട്. അവന്റെ ഒക്കെ ഓരോ ഗതികേട് തന്നെ നിങ്ങൾ ആലോചിക്കണം. ഓരോ ദിവസം കൂടുന്തോറും ഓരോ വാർത്തകളാണ് കാണുന്നത് അല്ലെ? അതായത് പിന്നെ കമ്മികളല്ലാണ്ട് വേറെ ആരാ ഇതൊക്കെ ചെയ്യുന്നത്? ഏ കമ്മികൾ ചെയ്തു കഴിഞ്ഞാലും നമ്മളെ തീവ്രത അളക്കാൻ നമ്മളെ ടീച്ചറൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ? ശ്രീമതി ടീച്ചറെ പോലെയുള്ള ആൾക്കാരാണല്ലോ തീവ്രത അളക്കുന്നത് തന്നെ. അപ്പം നമ്പർ വൺ കേരളത്തിലെ ഡിവൈഎഫ്ഐ ചെയ്യുന്ന സേവനങ്ങളാണ് അതായത് ഇന്നലെ നിങ്ങളൊക്കെ കണ്ടുവന്നത്. അമ്മായി അമ്മേന മരുമോള് എടുത്തിട്ടടിക്കുന്ന ആ ഒരു വീഡിയോ വൈറലായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ടിട്ടില്ലേ? അതെ, കണ്ടിട്ടുണ്ട്. പ്രായമായ അമ്മയെ തല്ലി എന്നാ തല്ലിക്കൊല്ലാൻ ശ്രമിച്ച അന്തംകമ്മി ടീച്ചർ. ടീച്ചർ അന്തംകമ്മി ആയതുകൊണ്ട് ഈ ക്യാപ്സ്യൂൾ ആരും ഇറക്കുന്നില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ ആലോചിച്ചിട്ട് വേണം ഈ ഒരു ക്യാപ്സ്യൂൾ ഇറക്കണ്ടിക്കൽ. കാരണം അവള് തന്നെ ഓരോ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അകത്തും പിണറായി വിജയനും അതുപോലെ തന്നെ അവരെ കൂട്ടർക്കും സ്തുതി പാടിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി എന്താണ് അന്തം കമ്മി ക്യാപ്സ്യൂൾ എന്ന് ആലോചിച്ചിരിക്കുകയാണ് അവര്. ഇനി എന്തെങ്കിലും ക്യാപ്സ്യൂൾ ഇറക്കും, അത് വേറെ കാര്യം, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടാ. എന്തായാലും വീഴ്ചകളുടെ നീണ്ട നിരയാണ് ഓരോന്നോരോന്നായിട്ട് വരുന്നത് അല്ലെ? ഈ വണ്ടിപ്പെരിയാർ കൊലപാതകവും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐക്കാരനായതുകൊണ്ട് നേതാക്കന്മാർ തന്നെ ഇവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും ഒക്കെ നേതാക്കന്മാർ മാത്രമല്ല പോലീസുകാരും അതിന് ഉത്തരവാദികൾ തന്നെയാണ്, അന്ന് അന്വേഷിച്ച ഉദ്യോഗസ്ഥരും. അപ്പൊ ഇതൊക്കെയാണ് ഇന്നിവിടെ നടക്കുന്നത്. പക്ഷെ ഇന്ന് ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? എവിടെ ചോദ്യം ചെയ്യാനൊന്നും നിങ്ങൾക്ക് സമയമില്ലല്ലോ. എവിടെ പോയി സാംസ്കാരിക നായകളൊക്കെ? എവിടെ പോയി അവരൊക്കെ? എവിടെ പോയി? ഏ ഒരാൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ. ഈ കുട്ടി എന്താ കുട്ടിയല്ലേ? വെറും മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ മൂന്ന് വർഷത്തോളം പീഡിപ്പിച്ചിട്ട് അവസാനം ആറാം വയസ്സിൽ ക്രൂരമായിട്ട് കഴുത്തിൽ ഷാള് മുറുക്കി കൊന്നിട്ട് പരനാറി പോലീസിന്റെയും രാഷ്ട്രീയത്തിന്റെയും പിൻബലത്തോടെ തെളിവുകൾ ഇല്ലാതാക്കിയിട്ട് രക്ഷപ്പെടുത്തിയ ഡിവൈഎഫ്ഐ നേതാവില്ലേ, ചാനലിൽ വിളിച്ചു വരുത്തിയിരുന്നിട്ട് ഇന്ന് രാവിലെ അരുൺ കാണിച്ച ആ ബുദ്ധിയില്ലേ, അത് ജനങ്ങൾക്ക് മനസ്സിലായിന്ന് തന്നെ കരുതിക്കോളൂ എൻ്റെ ചാനലുകാരാ, മാമാ ചാനലേ. കഷ്ടം തന്നെ. ആ അമ്മയുടെയും അതുപോലെ തന്നെ ആ കുടുംബത്തിന്റെ കണ്ണുനീര് ഇതൊന്നും നിങ്ങൾ കാണൂല. കാരണം നിങ്ങൾക്ക് കാണേണ്ട അർഹതയുമില്ലാന്ന് തോന്നുന്നു അല്ലേ? ഒരു റേറ്റ് കിട്ടേണ്ടിയിട്ട് റേറ്റിംഗ് കിട്ടേണ്ടിയിട്ട് എന്തൊക്കെ കാഴ്ചകളാണ് ഇന്നിവിടെ ചാനലുകാർ കാണിക്കുന്നത്. കഷ്ടം, പരമപുച്ഛം തോന്നുന്നു നിങ്ങളോടൊക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്കെതിരായ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ച ഒരു കാര്യം അല്ലേ? ദാ ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല.
ഇനി ഇതിന് നിങ്ങൾ വർഗീയവാദി എന്നൊക്കെ പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് വർഗീയതയല്ല, കേരളത്തിലെ നടക്കുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ.